ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡിസംബർ മാസമല്ലേ, നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ പെരും തണുപ്പാട്ടോ, നാട്ടിലേറെ തണുപ്പാണ് കേട്ടോ, ഇവിടെ സഹിച്ചില്ല. അപ്പോൾ ഞാൻ എന്താക്കിയെന്നറിയാം, രാവിലെ എളുപ്പം നീച്ച് ഒരു അഞ്ച് അഞ്ചരക്കൊക്കെ നീച്ച് കണ്ട് എളുപ്പം നമ്മൾ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും എന്താക്കി കിടന്നു കേട്ടോ. കാരണം മിന്നുവിന് ട്യൂഷനോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആക്കം പോലെ ഓൾക്കും എൻ്റെ കൂടെ പോന്നാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ഞാനങ്ങനെ ചെയ്യാട്ടോ ചെയ്തത്. ഒന്നും കൂടെ കിടന്നു. പിന്നെ ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റ് പോന്നു കേട്ടോ. അപ്പോൾ ഏഴര ആയിട്ടോ. അപ്പോഴാണ് നമ്മൾ അടുപ്പത്ത് കയറുന്നത് കേട്ടോ. നമ്മൾ റബ്ബറും കാര്യങ്ങളും ആകുമ്പോൾ പൊതുവേ മഞ്ഞും ഇതും കൂടുതലാണ് കേട്ടോ. നാലുപുറം മരങ്ങളാകുമ്പോൾ അത് ഡിസംബർ കൂടി ആയപ്പോൾ പെരും തണുപ്പാണ് കേട്ടോ. നമുക്ക് റൂമിൽ കയറുമ്പോൾ ഒരു സുഖം കിട്ടും കേട്ടോ. അപ്പോൾ അതിനെ കുറച്ച് ആ ഒരു വാർപ്പിൻ്റെതായതുകൊണ്ട് അങ്ങനെ കുറച്ച് സുഖമുണ്ടെന്നല്ലാതെ അവിടെ കയറിയാൽ പിന്നെ അതിലേറെ തണുപ്പാണ്. പിന്നെ ഫാനും ഇടും. ഒക്കെ ഫാനില്ലാതെ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കോരി പിടിച്ച് അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ നമ്മൾ കാര്യമായിട്ടൊന്നും എന്താ കറി വെക്കാനുള്ളതൊന്നും കൊടുന്നിട്ടില്ല കേട്ടോ. രണ്ട് ദിവസം കാപ്പിലായതുകൊണ്ട് പിന്നെ ഇന്ന് പോരുമ്പോൾ വേണം നമുക്ക് സ്കൂളിൽ പോരുമ്പോൾ കൊണ്ടുവരണം. ഉള്ളി, തക്കാളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരണം. അപ്പോൾ ഞാനെന്നതാ ഗോതമ്പ് ദോശയായിട്ടാണ് ചുട്ടിട്ടുള്ളത്. നല്ല എന്താ നമ്മളെ പൊറാട്ടയുടെ സ്മെല്ല് വരുമല്ലോ, അങ്ങനെ നന്നായിട്ട് എന്താ മുരിച്ചെടുക്കുമല്ലോ, അങ്ങനെ മുരിച്ചെടുത്ത് അതും ചായയും കുടിച്ചാൽ എഴുതിയിട്ട് കേട്ടോ. പാത്തു നീച്ചിട്ടില്ല, അവൾ നീച്ചിട്ട് ഓക്കും ചുട്ട് കൊടുക്കണം. നീച്ചണ നീച്ചണവർക്ക് നീച്ചണവർക്ക് ചുടുക എന്നുള്ളതാട്ടോ അപ്പം എൻ്റെ പോളിസി. അങ്ങനെയാണ് എന്താ പറയുക, തിന്നണവർക്ക് ചൂടിൽ തിന്നുകയും ചെയ്യാം. അപ്പോൾ ഞാൻ എനിക്കുള്ള അപ്പങ്ങൾ ചുട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കുള്ളത് ഓള് നീച്ചിട്ട് വന്നിട്ട് ചുടും, അതാണ് ഞാൻ ചെയ്യുക കേട്ടോ. ഞാൻ രാവിലത്തെ വിശേഷങ്ങൾ ഏകദേശം ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് കഴിഞ്ഞ വീഡിയോ നമ്മൾ വീട് ക്ലീനിങ്ങും കാര്യങ്ങളും, അന്ന് നമ്മൾ വിരുന്ന് പോയി വന്നിട്ടില്ല ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ക്ലീൻ ചെയ്ത ആ എന്തിയേ അവിടെ സാധിക്കട്ടെ ചെയ്ത ഭാഗങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തായിരുന്നു എന്ന് പറഞ്ഞിട്ടോ, ഉൾപ്പെടുത്തണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാം. നമുക്കൊരു രണ്ട് തട്ടും കൂടെ ശരിയാക്കാണ്ട് അത് എങ്ങനെയെന്ന് വെച്ചാൽ, ഒന്ന് നമ്മളെ ചാർജർ കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങൾ വെക്കണമെന്നും, പിന്നെ ഒന്ന് നമ്മളെ മേക്കപ്പ് ഐറ്റംസ് അങ്ങനത്തെ നമ്മളെ വസ്തുക്കളുണ്ടല്ലോ, ചീർപ്പ്, മുടി ബണ്ണ്, ക്രാബ് അങ്ങനത്തെ ഒക്കെ ഇടുന്നത്, അത് എപ്പോഴും മിസ്സായിട്ടൊക്കെ കേട്ടോ കിടക്കുക. കാരണം എന്താ വെച്ചാൽ അതൊന്നും എടുത്താൽ അതിലൊക്കെ ആവശ്യമുള്ളതാണ്, ഒന്നും കളയാനില്ല കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അതും കൂടെ ഒന്ന് ശരിയാക്കാണ്ട് അത് ശരിയാക്കിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ അതും നമ്മൾ കാണിച്ചാട്ടോ. അപ്പോൾ ഒക്കെ ഞാൻ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ട് ഞാൻ കുടിക്കണം കേട്ടോ.
ഓള് നീച്ചിട്ട് ഓൾക്കും ആക്കാം. അപ്പോൾ ഇതട്ടോ ഞാൻ അപ്പം ചായയും കുടിച്ചിട്ട് കേട്ടോ. മിന്നു അതിൻ്റെ ഇടയിൽ വന്ന് കുടിച്ച് പോയിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇവിടെ നമ്മളെ മോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. ചായ ഇങ്ങനെ ഈ അപ്പം തിന്നാൽ നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല മുരിയിപ്പിച്ചിട്ട് കഴിക്കാനായിട്ട്. എൻ്റെ പാത്തുമ്മാക്ക് ഇത് എങ്ങനെ ഇട്ട് കൊടുത്താലും പറ്റില്ല.
അങ്ങനെ അതാ ഞാൻ പോവാനായിട്ട് ഇറങ്ങാം കേട്ടോ. ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഇനി
ഓനതല്ല അതിലപ്പുറവും കാണും. അങ്ങനെ ദാ നമ്മളെ ലഞ്ചിൻ്റെ ടൈമായിട്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയണത് അവിയലാണ് കേട്ടോ. അവിയലും പുളിയിഞ്ചിയാണ്. കറി ഞാനെടുത്തിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ലഞ്ച് എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അവിയലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ അവിയലെടുക്കും, ചോറ് കുറക്കലാട്ടോ. പക്ഷെ ചോറ് നമ്മളല്ല വിളമ്പിയത്, അതുകൊണ്ട് പ്ലേറ്റിലുണ്ട് കേട്ടോ.
ഏ അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ സ്കൂൾ വിട്ട് എത്തിട്ടോ. അപ്പം ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള പരിപാടികൾ കേട്ടോ. അപ്പോൾ ഓക്കെ, പാത്തു ഇവിടെ ഉണ്ട്. ഓള് നാളത്തെ എക്സാമിനുള്ളത് വായിച്ച് കഴിഞ്ഞോ? അതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അങ്ങനെ ഇതാ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സെറ്റായിട്ടോ. അപ്പോൾ ഇനി നമുക്ക് രാത്രിക്കത്തേക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ആക്കണം, അതൊക്കെ വഴിയേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ചെറിയൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ അതിനിങ്ങനെ മാറ്റി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് എന്താക്കാൻ, ഫുഡ് കാര്യങ്ങളാക്കാൻ. ഒന്നുമില്ല കേട്ടോ, ഉപ്പേരി എന്തെങ്കിലും ആക്കും, ചോറും വെക്കും, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാതെ കൂടുതലായിട്ടൊന്നും നമ്മൾ രാത്രിക്കത്തേക്ക് ആക്കൂല. നമുക്ക് രാത്രി അങ്ങനെയൊക്കെ പോവുക, അത്രേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് തട്ടിക്കൂട്ട്. ഞാനും ഓളും മാത്രമല്ലേ, ഓളെ ഇഷ്ടത്തിനുള്ള ഒരു ഉപ്പേരിയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കറിയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മാക്സിമം ഓളെ ഇഷ്ടത്തിനുള്ള ഉപ്പേരികളാണ് കേട്ടോ ആക്കാനായിട്ട് ശ്രമിക്കൽ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ പോയി വരട്ടെ കേട്ടോ. എന്നിട്ട് പോയി വന്നു ചോദിച്ചാൽ ആ പോയി വന്നു. പിന്നെ എന്താ ചോദിച്ചാൽ പിന്നെ നമുക്ക് ഫുഡ് കാര്യങ്ങളാക്കണം, അതിനുള്ള തിരക്കിലാണ് കേട്ടോ. നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഇതൊക്കെ മാറ്റി നമ്മൾ എന്താ അടുക്കളയിലേക്ക് കിടക്കട്ടെ. അടുക്കളയിലേക്ക് കിടക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ സമയമില്ല കേട്ടോ. കാരണം അതെന്താണെന്ന് ചോദിച്ചാൽ പിന്നെ ഫുഡ് കാര്യങ്ങൾക്കൊക്കെ നേരം വൈകും, വീഡിയോസൊക്കെ എടുക്കണ സമയം കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye.